നമ്മളപ്പോൾ ബാംഗ്ലൂർ പോയ ട്രിപ്പിന്റെ മൂന്നാമത്തെ ദിവസത്തെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ഈ മൂന്നാമത്തെ ദിവസം കുറച്ച് സംഭവ വികാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാമത്തെ ദിവസത്തിലെ ഒന്നാമത്തെ ദിവസത്തെ ആ ഒരു യാത്രാ വിവരണത്തിൽ ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കൂടാതെ മൂന്നാമത്തെ ദിവസം രണ്ട് ഇൻസിഡൻസ് ബാംഗ്ലൂരിൽ നിന്ന് എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. രണ്ട് ഇൻസിഡൻസ് എന്ന് വെച്ചാൽ അത് ബാംഗ്ലൂരിലുള്ളവർക്കൊക്കെ ഫെമിലിയർ ആയിരിക്കും. പക്ഷെ ഞാൻ ഈ വീട്ടിൽ മാത്രം സഹവസിച്ച് ഒരു സ്ഥലത്തേക്ക് പോയിട്ട് എന്നെ പേടിപ്പെടുത്തുന്ന 2-3 ഇൻസിഡൻസ്. പേടി എന്നുള്ളതല്ല, അല്ല ഒരു നമ്മുടെ പെട്ടെന്ന് നമുക്കുണ്ടാകുന്ന ഒരു സംഭവം. അതിൽ ഫസ്റ്റ് സംഭവം എന്ന് പറയുന്നത് ഒരു പുള്ളി, ഞാൻ ബസ് സ്റ്റാൻഡിൽ, അതായത് ബസ് സ്റ്റാൻഡിലെത്തി ഞാൻ ഇങ്ങനെ ബസ് കാത്ത് നിൽക്കുന്ന ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഒരു ഹിന്ദിക്കാരൻ എൻ്റെ അടുത്തേക്ക് വന്നു. ഹിന്ദിക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഹായ് ഭയ്യ, ഭയങ്കര ഒരു സാഡ് മുഖത്തോട് പിന്നെ, പക്ഷെ കയ്യിൽ നല്ല കിടിലൻ ഫോണുണ്ട്. പുള്ളിയുടെ ഡ്രസ്സിങ്ങൊക്കെ അതാട്ടോ. അപ്പം പുള്ളി എന്നോട് വന്നിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള പൈസ മൊത്തം പോയി എന്നുള്ള രീതിയിൽ ഹിന്ദിയിൽ പറഞ്ഞു. എനിക്ക് ഹിന്ദി അങ്ങനെ അറിയാത്തതുകൊണ്ട് എനിക്ക് മനസ്സിലായ ഹിന്ദിയിൽ പൈസയൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും പൈസ തന്ന് സഹായിക്കണം, ഒരു 60 രൂപ തരണം, എന്തായാലും 60 രൂപ തരണം. ഞാൻ പറഞ്ഞു എൻ്റെ പേഴ്സിലാണെങ്കിൽ എനിക്ക് അപ്പം ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് വന്ന് ഞാൻ മറ്റേ ടിക്കറ്റ് റിസർവ് ചെയ്ത് പോയതാണല്ലോ, നമ്മൾ ബസ്സിൽ ടിക്കറ്റ് റിസർവ് ചെയ്ത് പോയതാണ്. അപ്പോൾ നമ്മൾ കയ്യിലധികം പൈസ കരുതേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാർഡ് അല്ലെങ്കിൽ ഫോണിൽ ഗൂഗിൾ പേ ആ ഒരു ഇതാണ്. അപ്പം കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. പക്ഷെ പുള്ളീനെ കണ്ടപ്പോൾ ഫസ്റ്റ് നോട്ടത്തിൽ എനിക്ക് പാവാന്ന് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ക്യാഷായിട്ട് ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു കേട്ടോ. അറ്റ് ആ മൊമെൻറ്റിൽ, അതായത് ഇങ്ങനെ ഞാൻ ആ പൈസ എൻ്റെ കയ്യിൽ ഇല്ല എന്ന് പറഞ്ഞ മൊമെൻറ്റിൽ അത്രയും നേരം പാവത്തിനെ പോലെ നിന്ന് പുള്ളി എൻ്റെ നേരെ നോക്കിയിട്ട് മറ്റേ പല്ലൊക്കെ കടിച്ച് മറ്റേ സിനിമയിലൊക്കെ വില്ലന്മാരാവുന്ന പോലെ അങ്ങോട്ടായി. ഞാൻ ശരിക്കും എന്താ വെച്ചാൽ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് മറ്റേ അന്യൻ ഈ അമ്പി അന്യനാവുന്ന ആ ഒരു ഇതിലാണ് പുള്ളി മോക്കൊക്കെ കടിച്ചു എന്നോടങ്ങ് ചൂടായി. ഞാൻ പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്നൊന്നും മനസ്സിലാകാത്ത രീതിയിൽ ഇങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ ബസ് സ്റ്റാൻഡാന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ ബസ് സ്റ്റോപ്പ്, അതായത് ബസ് സ്റ്റോപ്പ് നമ്മളെ വയനാട്ടിലേക്കുള്ള ബസ് വന്ന് നിർത്തുന്ന ആ പ്ലാറ്റ്ഫോം 9 ആണെന്ന് തോന്നുന്നു, 9ഓ 6ഓ. അപ്പം അവിടെ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് ചേട്ടാ ചേട്ടാ എന്നുള്ള രീതിയിൽ അവരെ വിളിക്കാൻ നോക്കിയപ്പോഴത്തേന് ഈ ചങ്ങായി എന്നെ ഇങ്ങനെ എന്തൊക്കെയോ ഹിന്ദിയിൽ തെറിയാണെന്ന് തോന്നുന്നു ഇതൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. സോ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പെട്ടെന്ന്, അതായത് സഡനായിട്ട് നമ്മൾ പ്രിപ്പയർ പോലുമല്ലോ, ഒരാൾ വന്ന് വളരെ അയാളുടെ പൈസയെല്ലാം കയ്യിൽ നിന്ന് പോയി എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്നിട്ട് അയാൾ ഒരു 60 രൂപ വെച്ച് ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോഴത്തേന് അയാൾ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, ഞാൻ റിയൽ ലൈഫിൽ അങ്ങനത്തെ ട്രാൻസ്ഫോർമേഷൻ വളരെ കുറച്ച് ആൾക്കാരെ തന്നെ കണ്ടിട്ടുള്ളൂ. പിന്നെ അതുകൂടാതെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതങ്ങനെ സംഭവം എന്നൊക്കെയുള്ള രീതിയിലല്ല, ഞാനിങ്ങനെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നടന്ന് പോകുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് പേര് വന്നിട്ട് എന്നെ ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ പൈസ കൊടു എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത് പെട്ടെന്നുള്ള ഒരു സംഭവമായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് നമുക്ക് അങ്ങനെ എനിക്ക് അങ്ങനെ പെട്ടെന്ന് എൻ്റെ ദേഹത്ത് വന്ന് തൊടുന്ന അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്ക് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ നമ്മൾ അറിയാത്ത ആൾക്കാരൊക്കെ വന്ന് ഇങ്ങനെ പെട്ടെന്ന് ഇതാക്കുന്നതും എന്നെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായി. അത് എന്നെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ നമ്മൾ ബാംഗ്ലൂരിലെ അവസാനത്തെ ഡേയിൽ നമ്മൾ രാവിലെ നേരത്തെ നേരത്തെ എണീച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ബാംഗ്ലൂർ ട്രിപ്പിൽ പറഞ്ഞല്ലോ, എല്ലാ ദിവസവും അമൽ ഉണ്ടായിരുന്നുകൊണ്ട് അവൻ എന്നെ കൊണ്ടുപോയി കൊണ്ടുവന്ന് എല്ലാ കറക്റ്റ് സ്ഥലത്തേക്ക് കൊണ്ടുവന്നിരുന്നു. പക്ഷെ അവസാന ദിവസം അവന് ജോലി ഉള്ളതുകൊണ്ട് അവൻ പറഞ്ഞു, ബസ് സ്റ്റോപ്പിലേക്ക് അല്ല ബസ് സ്റ്റാൻഡിലേക്ക് നീ, അതായത് സാറ്റലൈറ്റ് സ്റ്റേഷൻ എന്ന് പറയുന്ന അവിടുത്തെ KSRTC ബസ്സുകളും കാര്യങ്ങളൊക്കെ നിർത്തുന്ന ആ സ്റ്റേഷനിലേക്ക് നീ ഒറ്റയ്ക്ക് തന്നെ പോകണമെന്ന് പറഞ്ഞു. അവൻ അവിടെ നിൽക്കുന്ന മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഗീതാഞ്ജലി നഗർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മെട്രോ ടിക്കറ്റ് എടുത്താൽ മതി, അവിടെ ഇറങ്ങിയിട്ട് നീ നേരെ പോകണമെന്ന് പറഞ്ഞു. അവൻ എന്നോട് പറഞ്ഞു, ഞാൻ രണ്ടാമത്തെ ദിവസത്തെ ആ ട്രിപ്പിൽ കാര്യത്തിൽ പറഞ്ഞു. അവൻ പറഞ്ഞു അവൻ ഓട്ടോറിക്ഷ വിളിക്കുന്നതൊന്നും ഇഷ്ടമല്ല, ഒരു 90 അതായത് 900 മീറ്ററൊക്കെ നടക്കാനുള്ളതിന് 100 രൂപയും 150 രൂപയൊക്കെയാണ് അവിടുത്തെ ഓട്ടോറിക്ഷക്കാർ ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൻ എന്നോട് പറഞ്ഞു, നീ ഗൂഗിൾ മാപ്പിൽ നോക്കുക, എന്നിട്ട് നടന്നു പോയെന്ന് പറഞ്ഞേ. പക്ഷേ ഞാൻ അവിടുന്ന് രാവിലെ നേരത്തെ ഇറങ്ങി അവൻ എന്നെ മെട്രോ സ്റ്റേഷൻ വരെ കൊണ്ടാക്കി മെട്രോയിൽ കയറി. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ആ യൂട്യൂബിൽ നിന്ന് കിട്ടിയ ആ ഗിഫ്റ്റ് പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് കവറൊക്കെ ചോദിച്ച് കുറേ കടയിലൊക്കെ കയറി, പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ അന്നാണ് ഞാൻ ബാംഗ്ലൂരിൻ്റെ ആ ട്രാഫിക് കണ്ടത്. അവൻ എന്നെ ബൈക്കിലങ്ങ് കൊണ്ടേ, അവൻ മീൻസ് ആ ട്രാഫിക് അമ്പോ ഫുൾ, അത് റോഡ് ഫുള്ള് നിറഞ്ഞ ആ ഒരു കവിഞ്ഞിട്ടുള്ള ഒരു ട്രാഫിക് കണ്ട നന്നായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തി. മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഞാൻ ഗീതാഞ്ജലി നഗറിലേക്കുള്ള ഇതെടുത്തു. നമ്മൾ മെട്രോയിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. അവൻ ആ ഫോൺ അവിടെ എത്തുന്നതിന് മുന്നേ എനിക്കൊരു ഒരു ആപ്ലിക്കേഷൻ തന്നിരുന്നു. ആ ആപ്ലിക്കേഷനിൽ QR വെച്ചിട്ട് നമ്മൾ പൈസ അടയ്ക്കുക, സ്കാൻ ചെയ്യുക, കയറുക, വേറെ ഒരു ഇതുമില്ല. അവിടുത്തെ ഒരു സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. മെട്രോയൊക്കെ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം അതിനകത്ത് കയറി ഗീതാഞ്ജലി നഗർ എന്ന് പറഞ്ഞ ആ സ്റ്റേഷനിൽ ഇറങ്ങണം എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഓരോ സ്റ്റേഷൻ വരുമ്പോഴും ഗൂഗിൾ മാപ്പിൽ നോക്കും, ആ മെട്രോയിൻ്റെ ആ ഒരു സ്ക്രീനിൽ ഇങ്ങനെ നോക്കും, ഇന്ന സ്ഥലത്തെത്തിയോ ഇന്ന സ്ഥലത്തെത്തിയോ. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി മജസ്റ്റിക് എന്ന് പറയുന്ന അവർ ഈ കന്നഡയിലും ഇംഗ്ലീഷിലും മാത്രം മാറി മാറിയാണല്ലോ എഴുതുന്നത്. അപ്പം മജസ്റ്റിക് എന്ന് പറയുന്ന സ്റ്റേഷൻ കഴിഞ്ഞപ്പോൾ മനസ്സിലായി കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റേഷൻ എത്താനാവും എന്നൊക്കെയുള്ള രീതിയിൽ മനസ്സിലായി. പിന്നെ ആരോടും ചോദിക്കും പറയാനൊന്നും വേണ്ടല്ലോ. അങ്ങനെ ആ ഒരു സ്റ്റേഷനിലെത്തി, ഗീതാഞ്ജലി നഗരെത്തി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് എത്തിയപ്പം അപ്പോഴും ഇവൻ പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിലുണ്ട്. അതായത് നമ്മൾ അവിടുന്ന് ഓട്ടോറിക്ഷ വിളിക്കരുത്, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് ഇതാവരുത്, നേരെ ഇറങ്ങി നടന്ന് നിനക്ക് സാറ്റലൈറ്റ് സ്റ്റേഷനിൽ പോകാനുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെ ഇറങ്ങി ചെന്ന പാടെ തന്നെ ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു, സാറ്റലൈറ്റ് അല്ലേ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് ഒന്നാമത് അവിടെ വരെ നടക്കാനുള്ള മടിയും ആ ചേട്ടൻ എന്നോട് ചോദിച്ച ആ ഒരു സംഭവം കൊണ്ടും, അതായത് ഈ മറ്റേ രോഗി വൈദ്യൻ ഇച്ഛിച്ചതും രോഗി കൽപ്പിച്ച, അല്ല വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും ഒന്നെന്ന് പറയുന്നില്ലേ, അതായത് രണ്ടുപേരും ചിന്തിച്ചു വന്ന്. അപ്പം സാറ്റലൈറ്റിലേക്ക് ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി വിളിച്ചു, ഞാനത് കയറി. അതിനകത്ത് വേറൊരു കോ പാസഞ്ചറും ഉണ്ടായിരുന്നു കേട്ടോ. അവർക്കും ആ വഴി തന്നെയാണ് പോകേണ്ടതെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ഇതിൽ കയറി. അപ്പോഴാണ് എനിക്ക് ശരിക്കും ബാംഗ്ലൂരിലെ ട്രാഫിക്, ഞാൻ പക്ഷേ ഞായറാഴ്ച പോയപ്പോഴും എനിക്ക് ഇത്ര ട്രാഫിക് ആ കണ്ടപ്പോഴൊന്നും ഇത്ര ഫീൽ ചെയ്തില്ല. പക്ഷേ അന്ന് എനിക്ക് അവിടുത്തെ ട്രാഫിക്കിൻ്റെ ഒരു ഇത് മനസ്സിലായി. ഫുൾ ഹെവി ഫുൾ വണ്ടികളും കാര്യങ്ങളും അത് മാത്രം. അവിടെയൊക്കെ എങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്നത് ദൈവം തമ്പുരാന് മാത്രമേ അറിയുള്ളൂ. പിന്നെ ഫ്ലൈ ഓവറുകൾ കുറേയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ഒരു KSRTC സ്റ്റാൻഡിലെത്തി. KSRTC സ്റ്റാൻഡിലെത്തിയപ്പം നടന്ന സംഭവ വികാസങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അവിടെ പോയിരുന്നു. പിന്നെ എനിക്ക് അവിടുന്ന് ആ ഇരുന്ന സ്ഥലത്ത് നിന്ന് ബസ് വരാണ്ട് എണീക്കാൻ പോലും പറ്റില്ല. അതായത് 11 മണിക്ക് എടുക്കേണ്ട ബസ്സിന് ഞാൻ ആ ബസ് സ്റ്റാൻഡിൽ എത്തുന്നത് 9:15-നോ 9:30 കേട്ടാ. എനിക്ക് ചായ കുടിക്കണമെന്നുണ്ടായിരുന്നു, മീൻസ് എന്തെങ്കിലും വെള്ളമൊക്കെ മേടിച്ച് കുടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ കൊണ്ട് സാധിച്ചില്ല കേസ്. കാരണം വെച്ചാൽ ആ ചെങ്ങായി വന്നു ചൂടായി പോയപ്പോൾ കയ്യിൽ ഈ പെട്ടിയുണ്ട്, ബാഗുണ്ട്, ഇതൊക്കെ ഇവിടെ വെച്ച് പോയാൽ അടിച്ചു മാറ്റുമോ എന്നൊക്കെയുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് അനിയത്തി വിളിച്ചു പറഞ്ഞിട്ട് ബാംഗ്ലൂരൊക്കെ ശ്രദ്ധിക്കണം കേട്ടാ, ബാംഗ്ലൂരൊക്കെ ഭയങ്കര സീനാന്നൊക്കെയുള്ള രീതിയിൽ അനിയത്തി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാം കൂടി ആയപ്പോൾ തൃപ്തിയായി. ഞാൻ ആ കസാരയിൽ ഇങ്ങനെ ഇരുന്ന് 11 മണി വരെ ബസ് വരുന്നതും കാത്തിരുന്നു. അതിൻ്റെ ഇടയിൽ 2-3 മലയാളി ചേട്ടന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ ഇങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് ഇരുന്ന് 11:05 ആയപ്പോഴത്തേനും ബസ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാനൊരു വിൻഡോ സീറ്റാണ് ബുക്ക് ചെയ്തത്. അതും ഈ സൈഡിലുള്ള വിൻഡോ സീറ്റ് ബുക്ക് ചെയ്യുന്നതൊക്കെ അടിപൊളിയാണ്. പക്ഷേ വെയിലടിക്കുന്ന സ്ഥലത്ത് വിൻഡോ സീറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പൊന്നളന്മാരെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിൻഡോ സീറ്റ് വെറുത്ത് പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് കയറി ഇരുന്നു, വെയിലങ്ങോട്ട് അടിക്കാൻ തുടങ്ങി. ശരി, എന്താ ചെയ്യേണ്ടത് ഒന്നും മനസ്സിലായില്ല. ഷട്ടർ ഇടണമെന്ന് തോന്നിയാൽ ബാക്കിയുള്ളവർക്കൊക്കെ മീൻസ് നമ്മുടെ കോ പാസഞ്ചർ എൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചേട്ടനുണ്ട്, രണ്ടുപേരിരിക്കുന്ന സീറ്റാണ്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും, പിന്നെ ആ ഗിഫ്റ്റ് ബോക്സ് കറക്റ്റ് സീറ്റിലിരിക്കുന്നതാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് ആ സീറ്റിൽ കറക്റ്റ് ഇരിക്കാനുള്ള സ്ഥലമുള്ളൂ. അങ്ങനെ ഇരിക്കാനുള്ള കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. പിന്നെ വെയിലടി, പിന്നെ ആ ബസ് 11 മണിക്ക് എടുത്തുകൊണ്ട് തന്നെ അത് ഗുണ്ടൽപേട്ടിലെത്തിയിട്ടാണ് ആ ഒരു ഭക്ഷണം കഴിക്കാൻ നിർത്തുള്ളൂ. നമുക്ക് ഗുണ്ടൽപേട്ടിൽ നിന്ന് ബത്തേരിക്ക് 1 മണിക്കൂർ കഷ്ടിയേ ഉള്ളൂ. അപ്പം ഞാൻ പിന്നെ അവിടുന്ന് ഭക്ഷണം കഴിക്കാണ്ട് അവിടുന്ന് ഒരു ചായയും കുടിച്ച് അതുവരെ ആ എക്സ്പ്രസ് ഹൈവേയിലൊന്നും സ്റ്റോപ്പൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ ഇരിക്കുക. പിന്നെ ഗുണ്ടൽപേട്ടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കോ പാസഞ്ചറായിട്ടുള്ള ചേട്ടൻ്റെ പേര് ഞാൻ മറന്നുപോയി, ശ്രീജിത്ത് എന്നോ അങ്ങനെ എന്തായിരുന്നു. ആ ചേട്ടനും ഞങ്ങൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. എൻ്റെ ചാനലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തു. ഇത്രയും സബ്സ്ക്രൈബർ ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു. പുള്ളിയും സബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ പുള്ളി യൂട്യൂബിൻ്റെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്നത് കാണാൻ കാത്തിരിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ അതിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു. വരുന്ന വഴിക്കൊക്കെ ഒരുപാട് ആക്സിഡൻസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആക്സിഡൻസ് വഴിയിൽ, ആക്സിഡൻസിൻ്റെ ഒരു മീൻസ് കുറേ ആൾക്കാർ കൂടി നിൽക്കുന്നു, അവിടെ ഇവിടെ വണ്ടി തട്ടി, അവിടെ ഇവിടെ വണ്ടി തട്ടി എന്നൊക്കെ. ഗുണ്ടൽപേട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടപ്പോഴും ഒരു ചേട്ടനും ഒരു ചേച്ചിയും ഒരു കുഞ്ഞു ആവിയൊക്കെ കൂടി ബൈക്കിൽ നിന്ന് വീണ് അവരെ നെറ്റിൽ നിന്നൊക്കെ ചോര വരുന്നത്, അത് അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ആക്സിഡൻസ് ഭയങ്കരമായിട്ട് കൂടും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോകുമ്പോഴും എക്സ്പ്രസ് ഹൈവേയിൽ ഒരു വണ്ടി ഇങ്ങനെ ഇങ്ങനെ ഇടിച്ച് പൊന്തി ഇങ്ങനെ നിലത്തേക്ക് വീഴുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാനും അക്ഷയ് ബ്രോയൊക്കെ ഞാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആരും ഒന്നും നോക്കുന്നില്ല, ഒന്നുമില്ലാത്ത രീതിയിൽ ഒരു ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ആക്സിഡൻസ് നമ്മളെ ശരിക്കും വേദനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ ബത്തേരി എത്തി. ബത്തേരി എത്തിയപ്പോഴത്തേനും അനിയൻ വന്നു. ഞാൻ ഫുഡ് കഴിച്ചില്ലായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ KFC പോയി ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ചപ്പോഴത്തേനും ഒരു തൃപ്തിയായി. പിന്നെ ഹെവി ഫുഡ് കഴിക്കാൻ, ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യാത്ര ചെയ്ത് ആ ഒരു വന്ന ഇതിൽ തന്നെ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ മൊത്തത്തിൽ നമ്മൾ കുടുങ്ങിപ്പോകും. അതുകൊണ്ട് അങ്ങനെയൊന്നും കഴിക്കാണ്ട് KFC കഴിച്ച് നേരെ വീട്ടിലെത്തി. അനിയത്തിക്ക് ഈ ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുത്തു. യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റാണെന്ന് പറഞ്ഞ് ഈ ഗിഫ്റ്റ് കൊടുത്ത് അവൾ അൺബോക്സ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ബാംഗ്ലൂർ ട്രിപ്പ് കംപ്ലീറ്റ്ലി ഖതം. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ ദിവസം ഉണ്ടായിരുന്ന സംഭവങ്ങൾ. ആദ്യത്തെ 2 ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മൂന്നാമത്തെ ദിവസം ഇത്രയും സംഭവ വികാസങ്ങളൊക്കെയാണ് ഉണ്ടായത്. പക്ഷേ ഞാൻ മൂന്നാമത്തെ ദിവസം ശരിക്കും പേടിച്ചു കേട്ടോ. ആ ചെങ്ങായി വന്ന്, മീൻസ് അയാൾ എന്നോട് പൈസ ചോദിച്ചാലല്ലേ പിടിച്ചത്, പല്ലിങ്ങനെ കടിച്ച് അയാളെ മുഖം ഒക്കെ മാറി ആ ഒരു രീതി കണ്ടപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു എന്ന് പറഞ്ഞാൽ ശരിക്കും പേടിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. സോ ബാംഗ്ലൂർ പോയാൽ നിങ്ങളുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.